ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ബിഗ് ബോസ് ഹൗസ് ഇപ്പം എന്താണ്? ഗുണ്ട കേന്ദ്രമാണ്. മൂന്ന് ഗുണ്ടകളുടെ ഒരു കേന്ദ്രം. അതാണ് ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത്. എന്തെല്ലാം കൊള്ളരുതായ്മയാണ് ഇപ്പം അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? പ്രത്യേകിച്ച് നെവിൻ. നെവിന് ഇപ്പോൾ മൂന്ന് പേരെയാണല്ലോ ബിഗ് ബോസ് ക്യാപ്റ്റനാക്കി വെച്ചിരിക്കുന്നത്. ഇവരെ വിചാരം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരോടുള്ള കൂടുതൽ ഇഷ്ടം കൊണ്ട് ബിഗ് ബോസ് അങ്ങ് ഇവർക്ക് ക്യാപ്റ്റൻസി അങ്ങ് ചാർത്തി കൊടുത്തിരിക്കുക എന്നാണ് ഇവർ വിചാരം. ശരിക്കും ഇവരെ പെടുത്താൻ വേണ്ടി ഇവർ തൂക്കുകയറാണ് ഈ ഒരു ബിഗ് ബോസ് ക്യാപ്റ്റൻസി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നല്ല സ്ട്രാറ്റജി നല്ലപോലെ ചിന്തിച്ച് കളിക്കാൻ പറ്റുന്ന മൂന്ന് കളിക്കാരായിരുന്നു ഇവരെങ്കിലുണ്ടല്ലോ. ഇവർക്കറിയാം ഇതിൽ ചെറിയ എന്തോ ഒരു കുരുക്ക് നമുക്ക് ബിഗ് ബോസ് ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതുവരെയ്ക്കും ബിഗ് ബോസ് ചരിത്രത്തിലില്ലാത്ത പോലെ മൂന്നാൾക്ക് ക്യാപ്റ്റൻസി തരില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഒരു ഒത്തൊരുമയോട്, ഒരു ഒത്തൊരുമയ്ക്കുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ആ ഒത്തൊരുമ എന്തിനേക്കാണ് പോകുന്നത്? പോസിറ്റീവായിട്ട് കളിക്കാൻ വേണ്ടിയിട്ടല്ല, ഫുൾ നെഗായിട്ടാണ് ഇവർ കളിച്ചു പോകുന്നത്. ഇവരെ കിച്ചണിലേക്ക് ഇടുമ്പോൾ ഇവർ എന്താ ചെയ്യേണ്ടിയിരുന്നത്? ആദ്യം തന്നെ എല്ലാവർക്കും തുല്യമായിട്ട് ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ഇവരതല്ല ചെയ്യുന്നത്. ഇവര് കിച്ചണിൽ വന്ന് ഇവർ ക്യാപ്റ്റന്മാർ തന്നെയാണ് കിച്ചൺ ടീമായിട്ട് എടുത്തിരിക്കുന്നത്. അത് കൂടുതൽ എടുത്തിരിക്കുന്നത് എന്തിനാണ്? അവർക്ക് കൂടുതൽ സാധനങ്ങൾ തിന്നാനും അവർക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആൾക്കാർക്ക് ഭക്ഷണം വിതരണം ചെയ്യാനൊക്കെയാണ് ഇവർ അത് എടുത്തിരിക്കുന്നത്. പക്ഷേ മറ്റുള്ള കണ്ടസ്റ്റൻസിന് ഭക്ഷണം വെച്ച് കൊടുക്കണം, കൃത്യസമയത്ത് കൊടുക്കണം, കൃത്യമായിട്ട് എല്ലാവർക്കും കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. ഇതൊക്കെയാണ് ഒരു കിച്ചൺ ടീമിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അവിടെ എത്രയോ കിച്ചൺ ടീമുകളുണ്ടായിരുന്നു, എത്രയോ കിച്ചൺ ക്യാപ്റ്റൻസ് ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും രാവിലെ എഴുന്നേൽക്കുന്നു. ആദ്യം പത്ത് ഇരുപത്തിയൊന്ന് അംഗങ്ങളുണ്ടായിരുന്നു, പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ഒമ്പത് ആളുള്ളൂ. എന്നിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ അന്ന് കിച്ചൺ ടീമിലുണ്ടായിരുന്ന ഷാനവാസ് ആയിക്കോട്ടെ, ഒനിയിൽ, അതുപോലെ അനുമോള്, അവരൊക്കെ എന്ത് നന്നായിട്ടാണ് കിച്ചൺ ചെയ്ത് അല്ലേ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു, തുല്യമായിട്ട് ഭാവിച്ചത്. എന്നിട്ടും അവർക്ക് കുറ്റങ്ങളുണ്ടായിരുന്നു, പ്രത്യേകിച്ച് അനുമോൾക്ക്. എന്നിട്ടാണ് ഇവന്മാര് വന്നിട്ട് എല്ലാവർക്കും ഭക്ഷണം ഡിന്നർ പോലും കൊടുത്തില്ല എന്നാണ് പറയുന്നത്. നൂറ പറയണിട്ടില്ലേ, രാത്രിയിൽ ഡിന്നർ തന്നിട്ടില്ല. അങ്ങനെ ഡിന്നർ കിട്ടാത്ത അവര് ഡിന്നർ ഒഴിവാക്കിയിട്ടുള്ള ഒരാൾക്കാർ പിന്നെ പറയാണ് നിങ്ങൾ നാളെ വന്നിട്ട് ഇവിടെ ഫ്ലോർ ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞ് ഇവർ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നൂറ പറഞ്ഞത് നൂറ്റൊന്ന് ശതമാനം ന്യായമല്ലേ? ഇവര് പറയുകയാണ് ഞങ്ങൾ ഡിന്നറൊക്കെ എല്ലാവർക്കും കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഇവർക്കാണ്. എന്നിട്ട് പറയുന്നു ആ വാഷ് റൂം പോയി കഴുകും. ഇവരെന്ത് ഇവിടുത്തെ ക്യാപ്റ്റൻ വന്നിട്ട് ഇവരെ അടിമയാക്കി വെക്കുകയാണ് മറ്റുള്ളവർ ചെയ്യുന്നത്. അത് മോശമല്ലേ? അതുകൊണ്ടാണ് നൂറ പറഞ്ഞതാണ് വളരെയധികം ശരി എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുന്നത്. ചെയ്യേണ്ട ആവശ്യമില്ല, നീ ഇവർ അടിമയൊന്നുമല്ലല്ലോ. ഇന്ന് നെവിൻ എന്താണ് ചെയ്തത്? അനുമോൾ ഇന്ന് ബെഡിൽ കിടക്കുമായിരുന്നു, ഉറങ്ങിയിട്ട് പോലുമില്ല. ഇനി ഉറങ്ങുകയാണെങ്കിൽ തന്നെ അത് എഴുന്നേൽപ്പിക്കാനായിട്ട് ബിഗ് ബോസ് പട്ടിക്കൊരയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇടും. അപ്പൊ അവര് എഴുന്നേൽക്കും. അല്ലാതെ അതിലുള്ള കണ്ടസ്റ്റൻസ് വന്നിട്ട് അവരെ മുഖത്ത് വെള്ളം തെളിച്ചല്ലേ എഴുന്നേൽപ്പിക്കുന്നത്. അത് ഇന്നേ വരെ ബിഗ് ബോസ് ചരിത്രത്തിലുണ്ടായിട്ടില്ല. നെവിന് മാത്രം എന്താണ് ഒരു പ്രത്യേകത? അത് അനുമോളായതുകൊണ്ടാണോ? ഞാൻ പറഞ്ഞ ഓൺ the spot തന്നെ ഉണ്ടല്ലോ നെവിനെ പിടിച്ച് പുറത്താക്കണമായിരുന്നു. എപ്പോഴാണ് അനുമോളുടെ ബെഡിൽ ആ ഒരു വെള്ളം കൊണ്ടൊന്ന് നിറച്ചൊഴിച്ചിട്ട് അവൻ ഒരു നടന്നു പോകുന്നത്. ഉടനെ ആ മെയിൻ ഡോർ തുറന്നിട്ട് പറയണമായിരുന്നു, അതിനകത്തുകൂടെ അങ്ങ് പുറത്തേക്ക് പൊക്കോളാൻ പറയണമായിരുന്നു. അത് ബിഗ് ബോസ് ഒരു തവണ കടത്തി വിട്ടിട്ട് വീണ്ടും അതിനകത്തോട്ട് വന്നപ്പോൾ സത്യത്തിൽ നൂറയുടെ ഒരു ഗെയിമിനാണിത് പ്രശ്നം പറ്റിയത്. നൂറ അത്ര നന്നായി കളിച്ച് ഒരു കണ്ടസ്റ്റന്റിനെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ നൂറയുടെ ഗെയിം എന്താണ്, എല്ലാവരും കൈയടിച്ചതാണ്. എന്നിട്ട് അങ്ങനെ പുറത്തു പോയ ഒരാളെയാണ് ബിഗ് ബോസ് പിടിച്ച് രണ്ടാമത് പിടിച്ചിട്ടിരിക്കുന്നത്. നാണാവില്ല ബിഗ് ബോസ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ ഈ നാറികളൊക്കെ എന്തിനാണ് ഇതിനകത്ത് വെച്ചത്? ഇവര് ഗുണ്ടായസം കളിക്കാനാണ് ഇവർ വെച്ചത്, ഇവര് ഗെയിം കളിക്കാനല്ല ഇട്ടിരിക്കുന്നത്. അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരുത്തൻ, അതിനെ കണ്ട് രസിക്കുന്ന മറ്റു രണ്ടുപേര്, എന്നിട്ട് അവർ ചെയ്യുന്ന തെറ്റുകൾ മുഴുവൻ രാത്രി മുഴുവൻ ഇരുന്ന് ന്യായീകരിക്കുക. ഇതൊക്കെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നില്ലേ? ഇവരെ ന്യായീകരിച്ച് ഇവരെ കൂടെ ഒരു വോട്ട് ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇതേപോലെ മറ്റുള്ളവരുടെ ദുഃഖങ്ങളും കാര്യങ്ങളൊന്നും കാണാത്ത വെറും ആഭാസമായിരുന്നു ഞാൻ പറയുന്നത്. ഈ നെവിനൊക്കെ എന്ത് കണ്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്? എന്ത് ഗെയിമാണ് അവൻ കളിക്കുന്നത്? അനുമോളെ കുറേ ടാർഗറ്റ് ചെയ്യുന്നു, അനുമോളുടെ മേത്ത് വെള്ളം ഒഴിക്കുന്നു, അനുമോളുടെ മുടി പിടിച്ച് വലിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ അനുമോള് എന്തെങ്കിലും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കൈമ പിടിക്കാനാ മാന്തി കടിച്ചു. ഇതൊക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടാക്കുന്നത്. ഇതിനൊക്കെ കാരണക്കാർ ബിഗ് ബോസും അല്ലെങ്കിൽ ലാലേട്ടനല്ലേ. ഇന്ന് വരെ വീക്കെൻഡിൽ ഇവന്റെ ഈ എന്താ പറയുന്ന ആർക്കും കാണാൻ പറ്റാത്ത തരത്തിലുള്ള തമാശ, വളിഞ്ഞ തമാശ കേട്ട് ലാലേട്ടൻ ഇളിഞ്ഞ ചിരിഞ്ചിരിച്ച് നിൽക്കുന്നത് ഏത് പ്രേക്ഷകരാണ് ഇവന്റെ തമാശ ഇഷ്ടപ്പെടുന്നത്? എനിക്ക് ഇഷ്ടപ്പെടാറില്ല. എന്നിട്ട് അവൻ വലിയ തമാശക്കാരനാണ് അത്രേ, അവൻ എന്റർടൈനറാണ്. എന്ത് എന്റർടൈൻമെന്റാണ് അവൻ കാണിക്കുന്നത്? ലാലേട്ടൻ്റെ മുമ്പിൽ ഇത്രയും വലിയൊരു ലെജൻഡിന്റെ മുമ്പിൽ വന്നിട്ട് അവൻ പറയുന്ന ഡയലോഗുകൾ, അവൻ കാണിക്കുന്ന ഒരു തരം വളിച്ച തമാശകൾ, ഇത് ആർക്ക് വേണത് കാണാനായിട്ട്? ഇതിനേക്കാളും നല്ല തമാശകളും വേറെ കുറെ കണ്ടസ്റ്റൻസുകൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ പിടിച്ച് പുറത്തായി, അന്നേ പുറത്ത് പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു, പിന്നെയും പിടിച്ചിരുത്തി ഇതിനകത്ത് ഇരുത്തിയിരിക്കുന്നത്. എന്നിട്ട് അനുമോള് കിടന്ന് ആ ബെഡിൽ കിടക്കാതെ ഇന്ന് സോഫ സെറ്റിയുടെ താഴെ വന്ന് കിടക്കുമ്പോൾ ഇവന്മാർ വന്ന് പറയാണ്, ഏയ് ആര്യനും അക്ബർ എന്ന് പറയാണ് അടുത്ത ഡ്രാമ എന്ന്. എങ്ങനെ ഡ്രാമ എന്ന് പറയാൻ പറ്റും? ഒരാൾ അത്രയും ഹറാസ് ചെയ്തിട്ട് ആ ആൾക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാവില്ല ആ ഒരു വീട്ടിൽ നിൽക്കാനായിട്ട്. ഒതുങ്ങി കൂടി ആ കുട്ടി അവിടെ വന്ന് കിടക്കണം, സമാധാനം കിടക്കട്ടെ എന്ന് വെച്ചിട്ട്. എന്നിട്ട് അത് ഡ്രാമയാണ് അത്രേ. എന്നിട്ട് വീക്കെൻഡിൽ കൊണ്ട് നിർത്തിയിട്ട് ആ കുട്ടിയെ പൊരിക്കും. എന്തിനാണ് നെവിനിങ്ങനെ വെറുതെ രണ്ട് തുള്ളി ഇങ്ങനെ തെറിപ്പിച്ചത്? അപ്പൊ എന്നാ അയാൾ തലയെ കൂടെ ഒഴിച്ചെന്ന് ചോദിക്കാനായിരിക്കും. ഇനി ആർക്കും അവകാശമുള്ള ഒരാൾ അവിടെ കിടക്കുമ്പോൾ അയാളുടെ മുഖത്ത് പോയിട്ട് വെള്ളം തെളിക്കാനൊക്കെ ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ എന്തിനാ അത് ചെയ്യണം? അത് തെറ്റല്ലേ? ഞാൻ പറഞ്ഞ ഫിസിക്കൽ അസോൾട്ട് എന്നുള്ള രീതിയിൽ നെവിനെ പിടിച്ച് പുറത്താക്കണം. പ്രോപ്പർട്ടി നശിപ്പിച്ചു, ആ ബെഡ് പ്രോപ്പർട്ടി അല്ലേ ബിഗ് ബോസിന്റെ, അത് നശിപ്പിച്ചു എന്നുള്ള രീതിയിൽ പിടിച്ച് പുറത്താക്കണം. എന്നാലേ മറ്റു രണ്ടാൾക്ക് ഇങ്ങനെ ബോധോദയം ഉണ്ടാവുള്ളൂ. അക്ബർ കൈയടിക്കുകയാണെന്ന്, അക്ബറും ആര്യനും കൈയടിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നത്. എന്ത് ക്യാപ്റ്റൻസിയാണത്? ഭക്ഷണം കൊടുക്കുന്നില്ല, അടിമത്തം, അവർക്ക് തോന്നിയതൊക്കെ കട്ട് തിന്നുക, മറ്റുള്ളവർക്ക് ഉള്ളതും കൂടെ അവർ തിന്നിട്ട് പിന്നെ അവർക്ക് അവരെ ഭക്ഷണിക്കരുത്. എന്ത് ക്യാപ്റ്റൻസിയാണ്? ഇതൊന്നും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചോദിച്ചില്ലെങ്കിൽ വളരെ മോശം സീസൺ എന്ന് എല്ലാവരും ഇപ്പോഴേ വളരെ മോശം എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അക്ബറിനൊരു കപ്പ് എന്ന് നിശ്ചയിച്ചിട്ടാണ് ഡയറക്ടർ ഇത് ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്നത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസ് ഷോ എല്ലാവരും ഇതോടുകൂടി ഈ ഒരു ഷോ നിർത്തുന്ന എനിക്ക് ഉറപ്പാണ്. അത് ഈ ഒരു സീസൺ സെവൻ കാണുന്ന പകുതി പ്രേക്ഷകരും നഷ്ടപ്പെടുന്ന കാര്യം ഉറപ്പാണ്. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിനെ എങ്ങനെ വേണമെങ്കിലും ഇവർക്ക് ഹറാസ് ചെയ്യാം, അത് ചോദ്യം ചെയ്യപ്പെടുന്നില്ല എങ്കിൽ അവരൊക്കെ ഭയങ്കര ഡെസ്പാവൂലേ? അതിനകത്തുള്ള മറ്റുള്ള കണ്ടസ്റ്റൻസ് പിന്നെ എന്തിനാണ് നിൽക്കുന്നത്? ഇവർക്ക് വേണ്ടി മാത്രം ഷോ ആണ് ബിഗ് ബോസ് ഒരുക്കുന്നതെങ്കിൽ മറ്റുള്ള കണ്ടസ്റ്റൻസ് എന്തിനാണ് അവിടെ നിൽക്കുന്നത്? ഒരാവശ്യമില്ലല്ലോ.
ഇത്രയധികം ഹറാസ്മെന്റ്, നാണക്കേട്, വീക്കെൻഡിൽ വന്ന് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് അവർക്ക് മാത്രം വഴക്ക്, ജയിൽ നോമിനേഷൻ, നിനക്ക് വേണ്ടി നിൽക്കുന്ന അനീഷൊക്കെ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? അപ്പൊ എന്തായാലും ഇത് വീക്കെൻഡിൽ ലാലേട്ടൻ ചോദിച്ചേ പറ്റുള്ളൂ. ഇവരുടെ ഈ ഗുണ്ടാ വിളയാട്ടം, ഗുണ്ടകളെന്ന് തന്നെ ഞാൻ പറയുള്ളൂ, ഇത്ര മോശം സ്വഭാവം നമ്മളൊന്നും ഇങ്ങനെ കണ്ടിട്ട് തന്നെയില്ല ബിഗ് ബോസ്. ഇത്ര തരം താന്നിട്ടുള്ള ഒരു മൂന്ന് കണ്ടസ്റ്റന്റ് ഞാൻ കണ്ടിട്ടില്ല. വളരെ മോശമായിട്ടാണ് എനിക്ക് ഈ ഒരു, ഒരു രണ്ട് മൂന്ന് ദിവസത്തെയുള്ള ഇവരുടെ ഈ ഒരു ക്യാപ്റ്റൻസി എന്നൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നി. ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് ഇവർ ചെയ്യുമെന്ന് വിചാരിച്ചത്. ഇവര് വളരെ മോ അതായത് എന്താണോ ബിഗ് ബോസ് ആഗ്രഹിച്ചത് അതേപോലെ തന്നെയാണ് ഇവർ ചെയ്ത് പോകുന്നത്. കാരണം മണ്ടന്മാരാണ് ഇവര്. ഇവരെ പരമാവധി ടാറടിച്ച് കാണിക്കുക എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് കാണിക്കുന്നത്. ഇതൊക്കെ ഇതുകൊണ്ട് എന്താ പറയുക, നൂറയും ഷാനവാസും അനീഷും അനുമോളൊക്കെ പോസിറ്റീവ് ആവാണ് ചെയ്യുന്നത്. ഇവ മണ്ടന്മാർക്ക് ഇത് അറിയുന്നില്ല. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന എത്ര പേരുണ്ടാവും? ഇവരെ അന്ധമായിട്ട് ഇവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അല്ലാതെ ആൾക്കാരൊക്കെ അയ്യോ ഇവര് ഇത്രയും ചെറ്റകളാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ, അനുമോൾ ഇത്രയും കഷ്ടപ്പെടുന്നല്ലോ, ഷാനവാസ് ഇത്രയും കഷ്ടപ്പെടുന്നു, അനീഷ് ഇത് പറയുന്നത് ശരിയാണല്ലോ തോന്നി അവരൊക്കെ വോട്ട് മാറ്റിക്കുത്തും. ഇവരാണ് വീട്ടിലേക്ക് ബാഗെടുത്ത് കെട്ട് കെട്ട് പോയത്. എന്തായാലും നെവിൻ്റെ കാര്യം ഉറപ്പാണല്ലോ. ഈ ഒരാഴ്ച നെവിൻ എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താണെന്ന് കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.